റൂമില്ലായിരുന്നെങ്കിൽ ഇതിന് മുന്നേ പുറത്തു വരേണ്ട ആരൊക്കെയാന്ന് പറയാം.
പവർ റൂമില്ലായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. എനിക്ക് നല്ല ഇമേജായിട്ട് ഞാൻ ആദ്യത്തെ ആഴ്ച തൊട്ട് ജനങ്ങളുടെ വളരെ ക്യൂട്ടായിട്ടുള്ളൊരു സൈഡിൽ ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനായിട്ട് മറ്റൊരു അർജുനായി ഞാൻ അവിടെ ഇരുന്നേനെ. പക്ഷേ പവർ റൂമിൽ ആദ്യത്തെ ആഴ്ച അബദ്ധവശാൽ വന്നു എന്നുള്ളതാണ് ഞാൻ ആ വീട്ടിൽ ചെയ്ത ഏറ്റവും വലിയ ഏറ്റവും വലിയ പണി.
അതൊരു ട്രാപ്പായിരുന്നല്ലേ പവർ റൂം?
പവർ റൂം ഒരു ട്രാപ്പല്ല. പവർ റൂം പവർ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ള എന്നുള്ളതിലുപരി പവർ എങ്ങനെ കൺസീവ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. താഴെ നിൽക്കുന്നവർ അല്ലെങ്കിൽ ഓഡിയൻസ് അതിനെ എങ്ങനെ കൺസീവ് ചെയ്യുന്നു എന്നുള്ളതിലാണ് പവറിൻ്റെ വില ഇരിക്കുന്നത്. ഇപ്പം പവറിനെ ഞാൻ എത്ര പവർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും താഴേക്ക് നീ പോടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞു, പിന്നെ അതിൽ പവറില്ല. അവരുപയോഗിക്കുന്ന രീതി പ്രോപ്പറായിട്ട് താഴെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ അത് പവർ ആവുള്ളൂ. അപ്സര, ഞാൻ, അർജുൻ, റസ്മിനായിട്ട് പവർ റൂമിലിരുന്ന ഒരാഴ്ചയുണ്ട്. ആ ആഴ്ച എനിക്ക് തോന്നുന്നു അവിടെ പവർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുള്ള ആഴ്ചകളിലൊന്ന് അതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് അസംബ്ലി നടത്തി ഞങ്ങൾ രാവിലെ, പാത്രങ്ങൾ, ഞങ്ങൾക്കുള്ള ഭക്ഷണം കൃത്യമായിട്ട് ടേബിളിൽ വരുമായിരുന്നു. ഇതെല്ലാം പവർ റൂളിൻ്റെ നിയമങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു നിയമപുസ്തകം അവിടെയുണ്ട്. ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ആഴ്ച എനിക്ക് തോന്നുന്നു ആ ആഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ. സിബിൻ അത്യാവശ്യം നന്നായിട്ട് പവർ റൂമിൻ്റെ സാധ്യതകളെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പവർ റൂം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ പറയില്ല, സാധ്യതകളെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്, അത് എനിക്കെതിരായിരുന്നു, അതൊരു അനാവശ്യ ഉപയോഗമായിരുന്നു. പക്ഷെ അതും അവരുടെ കയ്യിൽ നിന്ന് തന്നെ പോയി. കാരണം ജിന്റോ ചേട്ടൻ അവിടെ വന്ന് പറഞ്ഞൊരു ഡയലോഗിൽ ആ കാര്യം പൊളിഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളാണല്ലോ ഗെയിം. അത് അങ്ങനെ തന്നെ മുമ്പോട്ട് പോകും.
ഈ ബിഗ് ബോസ്
എൻ്റെ തൊണ്ടവേദന എടുക്കണം.
ഇപ്പോഴും സേഫ് ഗെയിമേഴ്സ് ഉണ്ടോ അവിടെ?
നിർത്തണമെന്നൊരു ക്യാമ്പയിൻ വരുന്നുണ്ട്. ബിഗ് ബോസ് നിർത്തണമെന്നൊരു ക്യാമ്പയിൻ വരുന്നുണ്ട്.
എന്തിന്? അതവിടെ പാവങ്ങൾ അവിടെ നടത്തി പോക്കോട്ടെ. ഇതിലെന്താണ് ഇത്ര ഇവിടെ നിർത്താനായിട്ട്? കാണണ്ടാത്തവർ കാണരുത്, കാണേണ്ടവർ കാണണം. എൻജോയ് ചെയ്തും ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. ഇനി എനിക്കിപ്പോൾ ഞാൻ വന്ന സമയത്ത് ഫ്ലൈറ്റിലിരുന്ന് ഞാൻ എൻ്റെ ഇമെയിലിൽ വരെ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തെറി വിളികൾ ഒരു സൈഡിൽ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. പക്ഷെ അതും ഈ ഗെയിമിൻ്റെ ഭാഗമാണ്. അതാണ് ഞാൻ പറഞ്ഞ ബാലൻസ്. ഒരു പത്ത് തെറി കേട്ട് കഴിയുമ്പോൾ ഒരു രണ്ട് നല്ല വാക്കുകൾ, ഒരു രണ്ട് പേര് പറയാണ് മോനെ നിൻ്റെ കളി നല്ലതായിരുന്നു, നീ ഒന്നുമില്ലെങ്കിലും നന്നായിട്ട് കളിച്ചിരുന്നു, നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു എന്ന് പറയുന്ന ഒരു രണ്ട് വാക്ക് മതി അത് ബാലൻസ് ചെയ്യാനായിട്ട്. തെറിവിളികളും അതിൻ്റെ നല്ല വാക്കുകളൊക്കെ അതിൻ്റെ രീതിയിൽ പോകും. ലാലേട്ടൻ എപ്പോഴും, ലാലേട്ടൻ തന്നെയാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുള്ളത്, അതായത് സന്തോഷങ്ങളെ നമ്മൾ ഒരുപാട് ആഘോഷിക്കരുത്, ദുഃഖങ്ങളെ നമ്മൾ ഒരുപാട് വിഷമിക്കരുത്. രണ്ടും ഈക്വലായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെൻ മോഡിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഈ വിമർശകരോട് ഇപ്പൊ എന്താ പറയാൻ തോന്നുന്നു?
വിമർശകരോട് സ്നേഹം മാത്രം.
ഇപ്പോഴും സെയിം സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ആ കാര്യത്തിൽ എനിക്ക് ഒരു പേടിയില്ല. ഞാൻ ഓപ്പണായിട്ട് പറയാം, ആദ്യത്തെ ആഴ്ച തൊട്ട് ഈ നിമിഷം വരെ സേഫ് ഗെയിം കളിക്കുന്നവരും ആ വീട്ടിലുണ്ട്. പക്ഷെ ആരെന്ന് പറയില്ല.
ഈ പവർ റൂം എന്ന് പറയുന്ന ഒരു ട്രാപ്പാണോ?
പവർ റൂം ട്രാപ്പല്ല. പവർ റൂം അത് സേഫ് ആവുന്നത് ഒരു ട്രാപ്പല്ല, അതും ഒരു സ്ട്രാറ്റജിയാണ്.
പലരും സേഫ് ആവുന്നു.
ഞാൻ അന്തസ്സായിട്ട് ഇപ്പം അന്ന് ആ പവർ റൂമിൽ നിന്നിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കില്ലായിരുന്നു, ഞാൻ ആ വീടിൻ്റെ അകത്തിരുന്നേനെ. എൻ്റെ മണ്ടത്തരമായിരുന്നു. ഞാൻ അന്ന് ആലോചിച്ചില്ല, ഡീപ്പായിട്ട് അതിലേക്കൊരു ചിന്ത ഞാൻ കൊടുത്തില്ല. അതുകൊണ്ടാണ്
പക്ഷെ പ്രേക്ഷകർ നോക്കുമ്പോൾ ഗബ്രിയേക്കാൾ പുറത്തു പോകാൻ ഏഹ്, സാധ്യതയുള്ള പേര് ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്.
ഉണ്ടാകാം, പക്ഷെ അത് അവരുടെ ഗെയിമാണ്. അവരെന്നെ വിശ്വസിപ്പിച്ചത് കൊണ്ടാണല്ലോ ഞാൻ അവർക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുത്തത്.
ശ്രീരേഖയൊക്കെ പുറത്തു മറ്റേ പവർ റൂമിൽ നിന്ന് പുറത്തു വന്ന് ഔട്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
പറഞ്ഞൂടാ, അത് വോട്ടിംഗ് അനുസരിച്ചിട്ട്
ഇപ്പൊ jasmine അല്ലെങ്കിൽ അടുത്തൊരു winner ആരായിരിക്കും പറയുക? jasmine അല്ലെങ്കിൽ?
jinto winner ആവാൻ സാധ്യതകളുണ്ട്. കാരണം പുള്ളി ആ ആഗ്രഹം ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് jasmine ആവണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആഗ്രഹമുണ്ടോ?
കാരണം ഞാൻ അല്ലെങ്കിൽ ആരെന്ന് വെച്ചാൽ ഞാൻ jasmine എന്നാ പറയുള്ളൂ കപ്പെടുക്കാനായിട്ട്. jinto ചേട്ടൻ നന്നായിട്ട് കളിക്കുന്ന ഒരാളാണ്. ഒരുപാട് ഇത് ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വേറൊരു തലത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് jinto ചേട്ടൻ. അതായത് പുള്ളിക്കും ഒറ്റപ്പെടലുകൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ ഒറ്റപ്പെടലുകളിൽ പുള്ളിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്ന ജാൻമണി മാത്രമായിരുന്നു. ജാൻമണി പോയ പിന്നെ അധികം ആരും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു ആ ഒരു വ്യത്യാസമുണ്ട്. എനിക്ക് എപ്പോഴും jasmine ഉണ്ടായിരുന്നു.
അപ്പം ജിന്റോയുടെ ഒരു സിമ്പതി ഉണ്ട്.
സിമ്പതിയുടെ ആവശ്യമില്ല, നമുക്ക് സ്നേഹം മതി. നമ്മളൊക്കെ ഒരു കുടുംബമല്ല. ആ വീട്ടിൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊരു വീട്ടിൽ ഉണ്ടുറന്ന് കിടന്ന സമയത്ത് എത്ര തല്ല് പിടിച്ച് കഴിഞ്ഞാലും ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്കതൊന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
ഇപ്പൊ കഴിഞ്ഞ സീസണിലെ ഗെയിമേഴ്സ് ഒക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത്രയും ഫൈറ്റ് ചെയ്ത് പുറത്തിറങ്ങിയപ്പോഴും അവരൊരു സൗഹൃദം കീപ്പ് ചെയ്യുന്നു. പക്ഷേ ഈ സീസണിൽ അത് ആരും കീപ്പ് ചെയ്യില്ല. കാരണം അത്രയും ഫൈറ്റിന്റെ എക്സ്ട്രീം ആയിരുന്നു അത്. അതിനോട് എന്താ പറയുക?
അതൊക്കെ തോന്നല, അതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ സാധനം അനുസരിച്ചിരിക്കും.